നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഗവർണർമാർ എന്നും സംസ്ഥാനങ്ങൾക്ക് ഒരു തലവേദന തന്നെയാണ്. ബി ജെ പി ഭരണത്തിലല്ലാത്ത സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ കളിപ്പാവകളായാണ് ഗവർണർമാർ പ്രവർത്തിക്കുന്നത്. അതിന് നിരവധി ഉദാഹരണങ്ങൾ നമ്മൾ കാണുന്നത് തന്നെയാണ്. അതിനെ തുടരാനാവില്ലെന്ന് സുപ്രീം കോടതി തന്നെ ഉത്തരവിട്ടിരിക്കുകയാണ്. ഇതോടെ കേന്ദ്രത്തിന്റെ കടന്നുകയറ്റം ഇനി പഴയ പോലെ സാധിക്കുകയില്ല. കേരളം, ബംഗാൾ, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കടന്നുകയറി സംസ്ഥാന സർക്കാരുകളുടെ ഭരണത്തിൽ ഇടപെടാൻ ഗവർണർമാർ ശ്രമിച്ചിരുന്നു. ഇത് വലിയ വിവാദങ്ങളായിരുന്നു സൃഷ്ടിച്ചിരുന്നത്. ഇപ്പോൾ ബി ജെ പിക്കെതിരെയും മോദിക്കെതിരെയും ഒരു യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് തമിഴ്നാട്. ഗവർണർമാരെ നോക്കുകുത്തികളായി നിർത്തിക്കൊണ്ട് സ്വയംഭരണം സാധ്യമാക്കാനുള്ള പ്രവർത്തനത്തിലാണ് എം കെ സ്റ്റാലിൻ. ഗവർണറിന്റെ അനുമതി ഇല്ലാതെ ബില്ലുകൾ നിയമമാക്കിയാണ് തമിഴ്നാട് ബി ജെ പിയെ വെല്ലുവിളിച്ചിരിക്കുന്നത്. ആദ്യമായാണ് ഗവർണറുടെയോ രാഷ്ട്രപതിയുടെയോ ഒപ്പില്ലാതെ ബില്ലുകൾ നിയമമാകുന്നത്. പത്തോളം ബില്ലുകൾ തടഞ്ഞു വെച്ച തമിഴ്നാട് ഗവർണർ ആർ എൻ രവിയുടെ നടപടി നിയമവിരുദ്ധമാണെന്ന് സുപ്രീം കോടതി തന്നെ ചൂണ്ടിക്കാട്ടിയതാണ്. അതോടെ ഈ ബില്ലുകൾക്ക് ഗവർണറുടെ അനുമതി ലഭിച്ചതായി കണക്കാക്കാമെന്നും രാഷ്ട്രപതി സ്വീകരിച്ചേക്കാവുന്ന നടപടികൾക്ക് നിയമസാധുത ഉണ്ടാവില്ലെന്നും സുപ്രീം കോടതി അറിയിച്ചിരുന്നു. ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു സംഭവം അരങ്ങേറുന്നത്. സർവകലാശാല ഭേദഗതി ഉൾപ്പെടെ പുതിയ നിയമത്തിൽ ഉൾപ്പെടുന്നുണ്ട്. തമിഴ്നാട് സർവകലാശാലകളുടെ ചാൻസലർ സ്ഥാനം ഇനി മുഖ്യമന്ത്രിക്കായിരിക്കും. ബില്ല് നിയമമായതോടെ തമിഴ്നാട്ടിലെ സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ നിയമിക്കുന്ന നടപടികളിലേക്ക് അധികാരം ഉപയോഗിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കടക്കുമെന്നാണ് പറയപ്പെടുന്നത്. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കണം ഗവർണർമാർ പ്രവർത്തിക്കേണ്ടതെന്ന നിർദ്ദേശവും കോടതി ഇതോടകം നൽകിയിരിക്കുന്നു. തമിഴ്നാടിന്റെ നീക്കത്തിൽ യഥാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണിപ്പോൾ മോദിയും കൂട്ടരും. തമിഴ്നാട് ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും സ്റ്റാലിൻ നിയമസഭയിൽ പറഞ്ഞു. സുപ്രീം കോടതി ഇടപെട്ടതോടെയാണ് കളികളൊക്കെ കാര്യമായി മാറിയത്. ബി ജെ പി ഭരണത്തിലില്ലാത്ത സംസ്ഥാനങ്ങളുടെ മേൽ വൻതോതിലുള്ള സമ്മർദ്ദങ്ങളായിരുന്നു യഥാർത്ഥത്തിൽ ഗവർണർമാർ ചെലുത്തിയിരുന്നത്. ഇതിനൊക്കെയുള്ള വലിയൊരു തിരിച്ചടിയായി തന്നെയാണ് തമിഴ്നാടിന്റെ ഈ നീക്കം എന്നതാണ് യാഥാർത്ഥ്യം.